ആ, ഇന്നെന്താ അവിടെ നിന്നി? കിസ പറയാൻ സൊറ പറയണമെന്നെല്ലാം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കയറി ഇരിക്കണ്ടേ? ഇരിക്കാണ്ട് നല്ല എങ്ങനെയാ? എന്ത്, ഇന്ന് ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ലേ? ഒന്നും കിട്ടിയിട്ടില്ല. ഏ, അങ്ങനെ കിട്ടാണ്ടിക്കൂലാലോ. ഒട്ടും കിട്ടിയിട്ടില്ലേ? ഇനി ഇവളെ കാണാൻ വന്നയാ? ഇവളെ കാണാൻ വന്നയാ? ഇവളെ കാണാൻ വന്നയാ? അതിന് നോക്കി ഇന്നെ ഇഷ്ടമല്ല. നീ കറുത്തോണ്ട്, നീ കറുത്തോണ്ട് ഇഷ്ടമില്ലാന്ന്. ഇവിടെ ഒരു വിളമ്പിച്ച് തരാനുണ്ട്, എടുത്തു. ഇന്നല്ല, വേറെ രണ്ട് മൂന്നാൾ വരാനുണ്ടല്ലോ. എവിടെ പോയി നിന്റെ ഫാമിലി? കൂടെയുള്ള ആൾക്കാരൊക്കെ എവിടെ? എടുത്തു. അതാ വരുന്നുണ്ട്. അതേടി, ഇതാണ്ടെത്തിയിരിക്കുന്നു. പിന്നെ ഒരു വിളമ്പച്ചിയും കൂടിയുണ്ട്. എവിടെ പോയി? വാ. ഇനി രണ്ട് മൂന്നാൾ കൂടി വന്നാലേ എനിക്ക് സംസാരിക്കാൻ ഒരു ഉഷാറുണ്ടാവൂ. നിങ്ങൾ രണ്ടാളും മാത്രം പോരാ, വാ. ഇങ്ങനെ വിളിച്ചിട്ട് കൊതിപ്പിക്കുന്നുണ്ട്. നമുക്ക് തിന്നാൻ താന്നാ പറയുന്നത്. ഏടുന്നും കിട്ടിയിട്ടില്ല ഇന്നൊന്നും ഭക്ഷണം. ഏ, അങ്ങനെ പണങ്ങിപ്പോല്ല, ഇങ്ങോട്ട് വാ. അതാ പ്ലേറ്റിൽ ഇട്ട് വെച്ചാണെന്നില്ലേ, പോയി കഴിച്ചോറാ. കഴിക്കൂലേ? ചിക്കനേ പറ്റൂ, ചിക്കനും മട്ടനൊക്കെ പറ്റുള്ളൂ.